ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ ഇടയിലേക്ക് സ്വാഗതം. എന്നും കാണിക്കുന്ന പോലെ തന്നെ ഇന്നും കാലത്ത് നമ്മളിതാ മദ്രസയിൽ കൊണ്ടാക്കി വരുന്ന വീഡിയോസ് കേട്ടോ ആദ്യം തന്നെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ നമ്മളിതാ കുളത്തിൻ്റെ അവിടെ നിന്നൊക്കെ വന്നു. ഈ ഒരു വഴിയാട്ടോ നമ്മളെ വീട്ടിലേക്ക് വരുന്ന വഴി. അപ്പോൾ വീട്ടിലോട്ട് വണ്ടി വരില്ല കേട്ടോ. അപ്പോൾ കാണാത്ത എൻ്റെ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട് എൻ്റെ വീട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് കാണിക്കുകയാണേ. അപ്പോൾ നടക്കുന്ന ഒരു ഊക്കിലാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്നും വിചാരിക്കരുത്, കാരണം പെട്ടെന്ന് എടുക്കുന്ന കേട്ടോ. കാലത്ത് നമ്മൾ 6 മണിക്ക് മദ്രസയിൽ കൊണ്ടാക്കി വന്നിട്ട് 6:30 ആകുമ്പോഴത്തേക്കും വീട്ടിലെത്തും. അരമണിക്കൂർ നടക്കണം. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ ചെടികളൊക്കെ ഒന്ന് പോയി നോക്കൂട്ടോ. അപ്പോൾ നമ്മളെ ചെടികൾ കാണുമ്പോൾ തന്നെ അൽഹംദുലില്ലാ എനിക്കൊരു റാഹത്താട്ടോ. എൻ്റെ ചെടിയിൽ എത്ര പൂക്കളിട്ട് എത്ര വിത്തുകളുണ്ടെന്നൊക്കെ നോക്കി നടക്കുന്ന ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. നമ്മളങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ചെടികളൊക്കെ നോക്കിയപ്പോൾ നമ്മളിതാ ഒരു മത്തക്കുട്ടാപ്പിൻ്റെ ഒരു പൂവ് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. മത്തനൊന്നും ഇല്ല എങ്കിലൊരു പൂവ് വിരിഞ്ഞപ്പോൾ അതിലേറെ സന്തോഷം തോന്നി കേട്ടോ. കാലത്ത് വിരിഞ്ഞിരിക്കുന്ന ഈ പൂക്കളെ കാണാൻ എന്തൊരു ഭംഗിയല്ലേ. അപ്പോൾ ഈ പൂവിൻ്റെ ചുറ്റിലും ഇലമ ഞാൻ വെണ്ണീർ ഇട്ട് കൊടുത്തു കേട്ടോ. ഒന്നിനുമല്ല, ഈ ഇലമ എന്തൊക്കെയോ വന്ന് ശല്യം ചെയ്യണേനാണേ. അപ്പോൾ നമ്മുടെ സ്വത്തൂസ് ഒന്ന് മദ്രസയിൽ പോയി. കൊച്ചൂസ് നല്ല ഉറക്കാട്ടോ, കള്ള മടിയായിരുന്നിട്ട് എണീക്കാതിരിക്കുകയാണ് കേട്ടോ. പാവല്ലേ ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി. നമുക്ക് കട്ടിലും ബെഡും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് കൊതുക് വല അരിച്ചിരിക്കുകയാണ് പായലായിട്ടൊക്കെ എടുക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനത്തെ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. എങ്കിലൊന്ന് ജസ്റ്റ് എടുത്തതാണേ. അത് കഴിഞ്ഞ് വന്നിട്ട് നമ്മളിതാ ഒരടുപ്പിൽ അടുപ്പത്ത് ഞാൻ ദോശ ചൂടാറുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പൊക്കെ പൊളിഞ്ഞ് കിടക്കുക. അപ്പോൾ ഗ്യാസ് കിട്ടിയപ്പോൾ ഗ്യാസ്മ തന്നെ കേട്ടോ ദോശയൊക്കെ ചൂടാറ്. അപ്പോൾ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട് ഒരടുപ്പത്ത്. മക്കളസിന് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിന്ന് കേബേജ് ഉപ്പേരി കേട്ടോ മക്കളസിന് കൊണ്ടിറക്കുന്നത്, സ്കൂളിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ സ്വത്തൂസും കൊച്ചൂസും മദ്രസൊക്കെ ഇട്ട് വന്ന് ഇതാ നമ്മൾ സ്കൂളിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കുകയാണെങ്കിൽ എത്ര പോരം വീഡിയോ എടുക്കാനുണ്ടാവും കേട്ടോ. അപ്പോൾ ഓരോ വഴികളൊക്കെ എൻ്റെ ഫ്രണ്ട്സുകൾ കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് യൂട്യൂബിലെ ഫ്രണ്ട്സായാലും നമ്മുടെ ഈ എൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ട്സുകളും എൻ്റെ കുടുംബക്കാരൊക്കെ കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാട്ടോ. അങ്ങനെ അവരെ വണ്ടിയൊക്കെ വന്നു, അവർ പോയിട്ടോ. കുറച്ച് നടക്കാനുണ്ട്, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് വന്നിട്ട് നമ്മളെ മിന്നൂസിന് എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ നമ്മൾ മിന്നൂസിന് തക്കാളിയും പച്ചമുളകൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവനക്കേ അവൻ്റെ കൂടൊക്കെ ഒന്ന് കഴുകി കുളിപ്പിച്ച് കുട്ടപ്പനാക്കി എടുക്കും കേട്ടോ. ദിവസം കഴുകി കൊടുക്കും, എനിക്കെങ്കിലേ ഒരു വൃത്തി തോന്നുള്ളൂ കേട്ടോ. അവരെ പാത്രങ്ങളൊക്കെ കഴുകി ഒക്കെ സെറ്റാക്കി വെക്കേ. അപ്പം നമ്മുടെ വീട്ടിലുള്ളവർ നമ്മുടെ ഇക്കാരൊക്കെ ചോദിക്കുമ്പോൾ എന്ത് പണി എനിക്കവിടെ ഉള്ളത്, എന്ത് പണി എനിക്കവിടെ ഉള്ളത് ചോദിക്കും കേട്ടോ. നമ്മൾ ഏത് പെണ്ണുങ്ങൾക്കായാലും ഏത് താത്താർക്കുമാർക്കായാലും എല്ലാവർക്കും അത്യാവശ്യം ഒരു വീട്ടിൽ ചെയ്യേണ്ട പണികൾ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഈ തത്തിയും പൂച്ചയൊന്നല്ലാതെ വേറെ ഇഷ്ടം പോലെ ജോലികളുണ്ട്. മറ്റുള്ളവർക്ക് പല തരത്തിലുണ്ട്. അപ്പോൾ അവനക്കുള്ള ചോറൊക്കെ ഞാൻ കൊടുത്തതിന് ശേഷം നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് വെണ്ണീരിട്ട് കഴുകിക്കുക കേട്ടോ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടാ, എനിക്കൊരു 3 ദിവസം കഴിഞ്ഞ് എൻ്റെ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് വെണ്ണീരിട്ട് കഴുകണം കേട്ടോ. അല്ലെങ്കിൽ എനിക്കിഷ്ടമല്ല കേട്ടോ അതിൽ കുക്കിങ് ചെയ്യണേ. കാരണം എന്തോ ഒരു കറ പിടിച്ച പോലെ തോന്നും. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുത്തെന്ന് കാണിക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മളെ ഈ ഒരു മിന്നൂനില്ലേ, ഇത് ചിന്നു കേട്ടോ, പേരങ്ങോട്ടും ഇങ്ങോട്ടും മാറും. നമ്മളെ തത്തമ്മേനെ മിന്നൂന്നും നമ്മളെ പൂച്ചക്കുട്ടീനെ ചിഞ്ചു എന്നാട്ടോ വിളിക്കണത്.
ചിഞ്ചു പൂച്ച.
മക്കൾ സിട്ടതാ, ഞാൻ മിട്ടു കുട്ടു എന്നൊക്കെ വിളിക്കും കേട്ടോ.
ഇവൻ ഉഷാറായ.
അപ്പോൾ ഇതാ അവനെ ഒന്ന് കുളിപ്പിച്ച് കൊടുത്തിട്ട് ബാത്റൂമിൽ കെട്ടിയിരിക്കുക കേട്ടോ. എന്നാൽ അവിടെ സെറ്റാകട്ടെ എന്ന് കരുതിയിട്ട് പിന്നെ അവനൊക്കെ തോർത്തി കൊടുത്തിട്ട് അവൻ്റെ ഫുഡും ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം നമ്മൾ മാത്രം വയറ്റിലാക്കിയാൽ പോരല്ലോ, അവർക്കും കൃത്യ ടൈമിൽ ഭക്ഷണം കൊടുക്കണം കേട്ടോ, പാവങ്ങളല്ലേ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അസൂയ മൂത്തിട്ട് നമ്മളുടെ മിന്നു പറയണേ, എനിക്കില്ലല്ലേ അവനക്ക് മാത്രമേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് തലയിട്ട് കാട്ടുതന്നെ. അപ്പോൾ അവനക്ക് എന്തൊക്കെ കൊടുത്ത് നിൽക്കാൻ അറിയില്ല കേട്ടോ. ഞാൻ തിന്നുന്നതിനെക്കാട്ടിയും ഫുള്ള് അവനക്കാണ് കൊടുക്കാറ്. അപ്പോൾ നമ്മളിത് മിന്നൂസേന്നൊക്കെ പേരിട്ടെങ്കിലും ആണാണോ പെണ്ണാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പം നമ്മുടെ ചിഞ്ചൂസ് എന്താ ഭയങ്കര തീറ്റിട്ടോ. അവൻ്റെ വയറ് നിറയെ ഫുഡൊക്കെ കഴിച്ച് അവന് വെള്ളം കൊടുത്ത് അവൻ്റെ റാഹത്തായിട്ടിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനം കേട്ടോ, ഒരു മനസ്സുഖം, അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് അവന് തീറ്റ കൊടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ അവൻ്റെ ഫുഡ് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ചോറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമുക്ക് പണി കിട്ടിട്ടോ. അപ്പോൾ അവർക്ക് അങ്ങനത്തെ ഫുഡൊന്നും കൊടുക്കില്ല തോന്നണ്. അപ്പോൾ നമ്മൾ പാവല്ലേ വിശക്കണേന് ചോറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തീറ്റ വാങ്ങിച്ചിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അതന്നെ സ്ഥിരമായിട്ട് 300 രൂപയാണ്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം വരെയൊക്കെ കളിച്ചിരിക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ അലക്കലും ഉണക്കലും ഒക്കെ കഴിച്ചിട്ടുണ്ട്. ഇവിടെ ബാക്ക് ഭാഗത്ത് ആരും ഇല്ല കേട്ടോ, നമ്മൾ മാത്രം. അപ്പോൾ അതാ ഈ ഒരു പറങ്കി മാങ്ങ നിറയെ പറങ്കി മാങ്ങ ഉണ്ടാകുന്നുണ്ട്. പിന്നെ മാവുമ്മ നിറയെ മാവ് പൂത്തിട്ടുണ്ട് കേട്ടോ. കുറേ മാങ്ങയും ഉണ്ട്. നമ്മളതല്ലെങ്കിലും കാണുമ്പോൾ ഒരു സുഖം അത്രമാത്രം. അപ്പോൾ നിങ്ങളും കണ്ടോട്ടെ വെച്ചിട്ടുണ്ട്. ചെറിയൊരു ടാങ്കി കേട്ടോ വീട്ടിലെ. ടാങ്കി കഴുകിയിട്ടില്ല. ഇൻഷാ അള്ളാ നോമ്പായിട്ട് വേണമൊക്കെ ഒന്ന് കഴുകാം കേട്ടോ. കാരണം നമുക്ക് അങ്ങോട്ട് കയറാനുള്ളൊരു വഴിയില്ല കേട്ടോ, കോണിയൊന്നും ഇല്ലാത്ത കാരണം. പിന്നെ നമ്മളിതാ നമ്മുടെ കൃഷിയിൽ വന്നിട്ട് കുറച്ച് നേരം നിൽക്കും കേട്ടോ. എനിക്കൊരു ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 മുളക് പൊട്ടിക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഈ മുളകൊക്കെ നല്ല വൃത്തിയുള്ള കേട്ടോ, നമുക്ക് നമ്മൾ അലക്കുമ്പോൾ തെറിക്കുന്നതാണ്. അതുകൊണ്ട് ഒരു കീടങ്ങളൊന്നും വരില്ല കേട്ടോ, സോപ്പിൻ്റെ അതൊക്കെ തട്ടിയിട്ടേ. അപ്പോൾ ഒന്ന് നന്നായിട്ട് കഴുകിയാൽ മതി. അപ്പോൾ നമ്മളിത് ഇവിടെ ഒരു പാവക്ക കൈപ്പക്കൊക്കെ ഇല്ലേ, അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ കൈപ്പക്ക എന്ന് പറയും. അപ്പോൾ അതാ അതിന്മേൽ 2-3 എണ്ണം ഉണ്ടായിട്ടുണ്ട്. അൽഹംദുലില്ലാ മാഷാ അല്ലാ കണ്ടപ്പോൾ സന്തോഷമായിട്ടോ. നമ്മൾ കുറച്ച് തക്കാളി തൈ നട്ടിട്ടുണ്ടായിരുന്നു, വിത്ത് പാവിട്ടിട്ടോ. നമ്മൾ മിന്നുവിന് കൊടുക്കുന്ന തക്കാളിയുടെ വേസ്റ്റൊക്കെ ഞാൻ അതിൽ കൊടുന്നിടും. പിന്നെ ഒരു വേപ്പും തൈ ഉണ്ട്, അവരൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. അവരൊക്കെ റാത്തായിട്ടിരിക്കുന്നത് കണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ നിസ്കരിക്കാൻ വന്നു കേട്ടോ. അപ്പോൾ ഇന്നെല്ലാം കാണിക്കുന്നുണ്ട്, ഡേ ഇൻ my life ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. നിസ്കാരം കഴിഞ്ഞ് ഒരു 2-3 യാസീനൊക്കെ ഓതി ദുആ ചെയ്യും. കാരണം എൻ്റെ എല്ലാ പ്രയാസങ്ങൾക്കും എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും എന്താ പറയുക, പഠിച്ചോൻ എന്നൊരാൾ നമുക്കുണ്ടെങ്കിൽ നമുക്കെല്ലാം എല്ലാം കാണുന്നതും കേൾക്കുന്നതും ഒക്കെ പഠിച്ചവനല്ലേ. അപ്പോൾ നമ്മളെല്ലാ പ്രയാസങ്ങളും എല്ലാം നീക്കി തരുന്ന പഠിച്ചവൻ തന്നെയാണ് കേട്ടോ. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാ പ്രയാസങ്ങളും എല്ലാവർക്കും മാറ്റിത്തരും, ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ബദരീങ്ങളെ പേരിൽ വേണ്ടിയിട്ട് ഓരോ യാസീൻ എന്നും ഞാൻ രാവിലെ ഓതും, അല്ലെങ്കിൽ ഉച്ചക്ക് ഓതും, അല്ലെങ്കിൽ വൈകിട്ട് ഓതും. അങ്ങനെ 3 നേരം ഓതാൻ പറ്റുമെങ്കിൽ 3 നേരം ഓതും കേട്ടോ. പിന്നെ ഹത്ത് ഓതുക, സ്വലാത്ത് ചെല്ലുക, ദിക്റ് ചെല്ലുക, അങ്ങനെ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യുക. അതിന് ശേഷം നമ്മളിതാ നിസ്കാരം മോത്തും കഴിഞ്ഞിട്ട് ഇന്നൊരു വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രം കാണിക്കുന്നതല്ല കേട്ടോ, സ്ഥിരമായിട്ട് കാണിക്കുന്നത് തന്നെയാണ്. ടൈം കിട്ടുന്ന അനുസരിച്ച് ചെയ്യും, ഇല്ലയെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും കുറച്ച് ദിക്റെങ്കിലും ചെല്ലാതിരിക്കില്ല. അപ്പോൾ നമ്മൾ ചോറൊക്കെ തിന്നു കേട്ടോ. ചോറിൻ്റെ ഫുഡൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ചോറൊക്കെ തിന്ന് നമ്മൾ കേബേജ് ഉപ്പേരും പിന്നെ നല്ലതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉപ്പേരും അച്ചാറും എല്ലാം ഉണ്ടായിരുന്നു, ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ മക്കളസിന് ചായയും വെച്ചു. അത് വൈകിട്ട് അവരെ വിളിക്കാൻ പോയിക്കാണ് കേട്ടോ. അങ്ങനെ അവർ വീട്ടിൽ വന്നിട്ടുണ്ടാവും. പിന്നെ നമ്മൾ മുള്ളും പഴം പൊട്ടിക്കുക കേട്ടോ. വൈക്ക നിൽക്കുന്നുണ്ടായിരുന്നു തോട്ടും വരുമ്പത്തിട്ടോ. പക്ഷെ ഇതൊക്കെ എന്തൊക്കെയോ കൊത്തിയിട്ടുണ്ട്, ഇപ്പോൾ കഴിക്കാൻ പേടിയാട്ടോ. പണ്ടൊക്കെ ഇത് നല്ലോണം തിന്നിട്ടുണ്ടായിരുന്നു.
കറുത്തതുണ്ടെങ്കിൽ കൊച്ചു സ്വത്ത്.
മുള്ളും പഴം തിന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ ഇന്നത്തെ വൈകിട്ട് വരെയുള്ള വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. മക്കൾ സ്കൂളിട്ട് വന്നു ഇനി വീട്ടിലേക്ക് എത്തണം കേട്ടോ. അപ്പോൾ നാളെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Okay, bye. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു, മേലൊക്കെ കഴുകി കട്ടൻ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, നല്ല ചിക്കനൊക്കെ പൊരിച്ചു, ചോറൊക്കെ തിന്ന് വാവുറങ്ങി. അപ്പോൾ നാളെ ആ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Okay, bye. Thank you for watching. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത എല്ലാ മുത്തുമണിക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. ലൈക്കൊക്കെ വളരെ കുറവാട്ടോ. ലൈക്ക് ചെയ്യുന്ന 2-3 പേരെ എനിക്കറിയാം, അവർക്ക് ഒത്തിരി thanks ഉണ്ട്. ചെയ്യാത്തവരെ ഒരുപാട് സങ്കടമുണ്ട്. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും. വീണ്ടും പറയാം കേട്ടോ.